അക്ഷയ കേന്ദ്രങ്ങൾ നൽകുന്ന സേവനങ്ങൾക്കുള്ള നിരക്ക് ഏകീകരിച്ച സർക്കാർ നടപടി ഹൈക്കോടതി ശരിവെച്ചു. അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് കേന്ദ്രങ്ങളല്ലെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി നിരക്ക് ഏകീകരണത്തിനെതിരായ സംരംഭകരുടെ ഹർജി തള്ളി. സേവനമാണ് അക്ഷയ കേന്ദ്രങ്ങളുടെ ലക്ഷ്യമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്തായിരുന്നു സംരംഭകരുടെ വാദം?
അജിംസ്, വളരെ നേരത്തെ 2018-നേക്കാൾ കുറഞ്ഞ നിരക്കിൽ സർക്കാർ പുതിയ നിരക്ക് ഈ കെ സ്മാർട്ട് സേവനങ്ങൾക്ക് ഏർപ്പെടുത്തിയെന്നത് ചോദ്യം ചെയ്തുകൊണ്ടാണ് അക്ഷയ സംരംഭകരുടെ വിവിധ ഫോറങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ച. ആ വിഷയത്തിൽ വിവിധ തരത്തിലുള്ള വാദങ്ങൾ നടന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതിയ ഏകീകൃത നിരക്ക് തന്നെയാണ് ബാധകമാവുക എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ആ പുതിയ നിരക്ക് കുറവാണ്, അതുകൊണ്ട് അത് ഉയർത്തണമെന്നുൾപ്പെടെയുള്ള അക്ഷയ സംരംഭകരുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ബിസിനസ് കേന്ദ്രങ്ങളായിട്ടല്ല അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കേണ്ടത്, മറിച്ച് സർക്കാരിന്റെ സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു കണക്ടിംഗ് പോയിന്റാണ് അക്ഷയ സെന്ററുകൾ. ആ തരത്തിൽ ആ സേവന ദാതാവ് എന്നുള്ള നിലയ്ക്കാണ് അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കേണ്ടത്. മാത്രമല്ല, ഇങ്ങനെ അക്ഷയ കേന്ദ്രം ഒരാൾ ഒരു ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ സർക്കാരുമായി ഒരു കരാർ ഉണ്ടാക്കിക്കൊണ്ടാണ് അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും ആ കരാർ പ്രകാരം സർക്കാർ നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഈ അക്ഷയ സംരംഭകർക്ക് അതുമായി ബന്ധപ്പെട്ട ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അക്ഷയ സംരംഭകർ നടത്തേണ്ടത്. ഒപ്പം തന്നെ സർക്കാർ നിശ്ചയിച്ച നിരക്ക് മാത്രമേ ഈടാക്കാൻ കഴിയൂ എന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. ഒരു ആവശ്യ സേവനത്തിന് പൊതുജനങ്ങളിൽ നിന്ന് പണം ആവശ്യപ്പെടാൻ നിയമപരമായ അവകാശങ്ങളില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ ഏകീകൃത നിരക്ക് ഇപ്പോൾ പുതിയ നിരക്ക് ഏർപ്പെടുത്തിയത് ഉടമകൾ അംഗീകരിക്കുക വേണമെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അജിംസ്.